വിശുദ്ധ ഖുർആൻ അൻപത്തിയൊന്നാം അധ്യായം സൂറത്ത് ദാരിയാത്തിൽ വളരെ വിശദമായ ഒരു ചരിത്രം പറയുന്നു പറയുന്നു അതിന്റെ അതിന്റെ ഇരുപതിന് ശേഷമുള്ള ആയത്തുകളിലായി കൊണ്ട് എന്താ ഖുർആൻ പറയുന്നത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വീട്ടിൽ ചില അതിഥികൾ വരുന്ന രംഗം വിശുദ്ധ ഖുർആൻ പറയുകയാണ്. ഹൽ അതാക ഹദീസു ളൈഫി ഇബ്രാഹിം അൽ മുക്രമീൻ ഇദ് ദഖലു അലൈഹി ഫഖാലൂ സലാമാ ഖാല സലാമുൻ ഖൗമുൻ മുൻകറൂൻ ഫറാഗ ഇലാ അഹ്ലിഹി ഫജാഅ ബിഇജ്ലിൻ സമീൻ ഫഖറബഹു ഇലൈഹിം ഖാല അലാ തഅകുലൂൻ ഫഅൗജസ മിൻഹും ഖീഫ ഖാലൂ ലാ തഖഫ് വബശറൂഹു ബിഗുലാമിൻ അലീം. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ വീട്ടിലേക്ക് ചില അതിഥികൾ വരികയാണ്. ഓര് വന്നു സലാം ചൊല്ലി സലാം മടക്കി കയറിയിരിക്കാൻ പറഞ്ഞു. അവർക്ക് വേണ്ടി അതാ ഒരു പൂരിയെ അരച്ച് പാകപ്പെടുത്തി തിന്നാൻ പറ്റുന്ന കോലത്തിലാക്കി അവരുടെ മുന്നിൽ കൊണ്ടുപോയി വെച്ചു കൊടുത്തു. അതിഥികൾ ഭക്ഷണം കഴിക്കുന്നില്ല. ഇബ്രാഹിം അലൈഹിസ്സലാമിന് ഭയമായി, എന്താണ് ഇവര് കഴിക്കാത്തത്? ആ സമയത്താണ് അതിഥികൾ പറയുന്നത്, ഞങ്ങൾ മനുഷ്യരല്ല, ഞങ്ങൾ മലക്കുകളാണ്. മലക്കുകൾ ഭക്ഷണം കഴിക്കൂലല്ലോ. അതെന്റെ വീട്ടിൽ വന്ന് സലാം ചൊല്ലി സലാനൊക്കെ മടക്കി വർത്താനൊക്കെ പറഞ്ഞ പറഞ്ഞ ഈ ആളുകൾ മനുഷ്യരൂപത്തിൽ വന്നപ്പോൾ മലക്കുകളാണ് ഈ അതിഥികളെന്ന് അവർ പറഞ്ഞപ്പോഴാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്. ഒന്ന് ആലോചിച്ച്, ഇബ്രാഹിം നബി ആരാ? ഖലീലുള്ള, അള്ളാന്റെ ഖലീലല്ലേ, അള്ളാന്റെ ചങ്ങാതിയല്ലേ, അള്ളാഹ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളല്ലേ? ഇബ്രാഹിം നബിയേക്കാൾ ഒരു ശൈഖുണ്ടോ? നിങ്ങൾ പറയണം പറയണം. ഇബ്രാഹിം നബിയേക്കാൾ വലിയ തങ്ങന്മാരും ബീവിമാരും ഹോജമാരും ഉണ്ടോ? ഉണ്ടോ? ഇന്ന് ലോകം നിയന്ത്രിക്കുന്നത് സി എം മടവൂരിനെ പോലെയുള്ള ആളുകളാണ് എന്ന് എന്ന് നാട്ടിലിങ്ങനെ വിളിച്ചു പറഞ്ഞ് നടക്കുമ്പോ നിങ്ങൾ പറയണം, ഇബ്രാഹിം നബിയേക്കാൾ വലിയ ശൈഖുമാരും തങ്ങന്മാരും ഉണ്ടോ? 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 മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സൂറത്ത് ത്വാഹ ഇരുപതാം അധ്യായം വിശദമായ പ്രവാചകന്റെ ചരിത്രം പറയുമ്പോ അതിന്റെ ആദ്യ ഭാഗത്ത് അല്ലാഹു പറയുന്നുണ്ട്, വമാ തിൽക ബിയമീനിക യാ മൂസ ഖാല ഹിയ അസായ അതവക്കഉ അലൈഹാ വഅഹുശു ബിഹാ അലാ ഗനമി വലിയ ഫീഹാ മആരിബു ഉഖ്റാ ഖാല അൽഖിഹാ യാ മൂസ ഫഅൽഖാഹാ ഫഇദാ ഹിയ ഹയ്യത്തുൻ തസ്ആ ഖാല ഖുദ്ഹാ വലാ തഖഫ് സനുഈദുഹാ സീറതഹാ അൽ-ഊലാ. മൂസാ നബി അലൈഹി സ്വലാമിനോട് അല്ലാഹു ചോദിക്കാം, വമാ തിൽക ബിയമീനിക യാ മൂസ, ഹേ മൂസ നിന്റെ വലതുകരത്തിൽ എന്താണ്? ആ സമയത്ത് മൂസ അലൈഹിസ്സലാം പറയുകയാണ്, ഖാല ഹിയ അസായ, ഇതൊരു വടിയാണ് റബ്ബേ, അതവക്കഉ അലൈഹാ, ആ വടിയിന്മേൽ ഞാനിങ്ങനെ ചാരി നിൽക്കാറുണ്ട്, ഊതി നിൽക്കാറുണ്ട്. വഅഹുശു ബിഹാ അലാ ഗുനമീ. എന്റെ ആട്ടിൻപറ്റങ്ങൾക്ക് ഈ വടി കൊണ്ട് ഞാനിങ്ങനെ ഇലകൾ കൊഴിച്ചിട്ട് കൊടുക്കാറുമുണ്ട്. വലിയ ഫീഹാ മആരിബു ഉഖ്റാ. അങ്ങനെ മറ്റു പല ഉപകാരങ്ങളും എനിക്ക് ഈ വടി കൊണ്ടുണ്ട് എന്ന് മൂസ അലൈഹിസ്സലാം പറയുമ്പോ അള്ള പറയുകയാണ്, ഖാല അൽഖിഹാ യാ മൂസ, ഏ മൂസ നീ വടിയങ്ങ് താഴെയിടണേ. ഫഅൽഖാഹാ, ആ വടിയങ്ങ് താഴെയിട്ടപ്പോ ഫൈദാ ഹിയ ഹയ്യത്തുൻ തസ്ആ, സഞ്ചരിക്കുന്ന പാമ്പായി മാറി. അപ്പഴ മൂസ അലൈഹിസ്സലാം അറിഞ്ഞത്, എടാ ഞാൻ ഇത്രയും കാലം എന്റെ കയ്യില് ഊണിലും ഉറക്കിലും രാവും പകലും കൊണ്ടിടക്കണ ഈ വടിക്ക് ഇങ്ങനൊരു മോചിതത്തിന്റെ ഇത് താഴെട്ട് പാമ്പായപ്പോ മൂസ അലൈഹിസ്സലാം പേടിച്ചു. ഇതറിയാമെങ്കിൽ പേടിക്കണോ? അപ്പൊ അള്ളാഹ് പറയാ, ഖാല ഖുദ്ഹാ വലാ തഖഫ് സനുഈദുഹാ സീറത്തഹൽ ഊലാ. മൂസ ഈ പേടിക്കണ്ട, അതിനെ പിടിച്ചോ, അത് പഴയ രൂപത്തിലേക്ക് വരും. കണ്ടോ? കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം അള്ളാഹുവിനോട് നേരിട്ട് സംസാരിച്ച പ്രവാചകനാ മൂസ അലൈഹിസ്സലാം. മൂസ അലൈഹിസ്സലാം അള്ളാഹ് അറിയിച്ചു കൊടുത്തപ്പോഴല്ലാണ്ട് അറിഞ്ഞിട്ടില്ല. ഇനി നിങ്ങൾ പറയും, മൂസാ നബിയേക്കാളും വലിയ ശേഖന്മാര് നമ്മുടെ പുതിയക്കാട് നേരത്തെ ആന വന്ന് കലക്കി എറിഞ്ഞില്ലേ? ഒരുപാട് ആളുകൾ സുഖമില്ലാണ്ട് പരിക്കേറ്റ് അല്ലേ, ആന വരണ്ടോടി, എന്തെല്ലാം പ്രയാസങ്ങളുണ്ടായി. ഇസ്ലാമിന്റെ പേരില് പള്ളിയില് ആനനെ കൊണ്ടുവന്ന് ചന്ദനക്കുടം നടത്തി, നേർച്ച നടത്തി, ഗാനമേള നടത്തി, ഡാൻസും പാട്ടും എന്താ ഖബർ സിയാറത്തിന്റെ പേരും പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ഞാൻ വിശദീകരിച്ചു തരാം തരാം. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അറിഞ്ഞില്ല, ഇബ്രാഹിം നബി അലൈഹി സ്വലാം അറിഞ്ഞില്ല, യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. യാക്കൂബ് നബിയുടെ ചരിത്രം അറിയാത്തവരുണ്ടോ? തന്റെ മകൻ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ, യൂസുഫിനെ കുട്ടിയായിരിക്കുമ്പോ സഹോദരങ്ങൾ എല്ലാവരും കൂടി വാപ്പാന്റെ അടുക്കൽ വന്ന് കള്ളം പറഞ്ഞ് ആട്ടിനെ മേയ്ക്കാനാണ്, ഞങ്ങളുടെ കൂടെ ഓടിക്കളിക്കട്ടെ, ഞങ്ങളുടെ കൊച്ചനുജനല്ലേ എന്ന് പറഞ്ഞ് വാപ്പാന്റെ അടുക്കൽ വന്ന് തന്ത്രം പറഞ്ഞ് കള്ളം പറഞ്ഞ് യൂസുഫിനെ കൂട്ടിയിട്ട് സഹോദരങ്ങൾ പോയി പൊട്ടക്കിണറ്റിലിട്ടിട്ട് വാപ്പാന്റെ അടുക്കൽ ചെന്നായ പിടിച്ചു എന്ന് വന്ന് പറഞ്ഞപ്പോ ഒരു പ്രവാചകനല്ലേ? അപ്പൊ യാക്കൂബ് അലൈഹി സ്വലാം പറയണ്ടേ, എടാ മക്കളെ, എന്റെ മോനെ നിങ്ങൾ പൊട്ടക്കിണറ്റിലിട്ടിട്ടാവുന്ന കാരണം ഞാൻ നബിയാ, ഞാൻ അള്ളാന്റെ പ്രവാചകനാ, ഞാൻ മറഞ്ഞ കാര്യം അറിയും, എന്റെ മോനെ പോയി എടുത്തിട്ട് പാടാന്ന് പറഞ്ഞോ? പറഞ്ഞില്ല. ആ പ്രവാചകൻ കരയുകയാണ്. പന്ത്രണ്ടാം അധ്യായത്തിന്റെ പേര് തന്നെ യൂസുഫ് എന്നാണ്. വളരെ വിശദമായി ഖുർആൻ അവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. ആ പ്രവാചകൻ കരയുകയാണ്. ഖാല ഇന്നമാ അശ്കൂ ബത്ഥി വഹുസ്നി ഇലല്ലാഹ്. അല്ലാഹുവേ, എന്റെ എല്ലാ ദുഃഖങ്ങളും എല്ലാ ആവലാതികളും ഞാൻ ബോധിപ്പിക്കുന്നത് റബ്ബേ നിന്നോട് മാത്രമാണ്.
മകൻ നഷ്ടപ്പെട്ട വേദനയോർത്ത് ആ പ്രവാചകൻ കരഞ്ഞ് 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 ഒന്ന് രണ്ട് കൊല്ലം, പത്ത് നാൽപ്പത് കൊല്ലം ഒരു വാപ്പ കരയാ, ഒരു പ്രവാചകൻ എന്നിട്ട് കരയാൻ മകൻ നഷ്ടപ്പെട്ട വേദന ഓർത്തിട്ട്. നിങ്ങൾ പറയും, പ്രവാചകന്മാരെക്കാൾ വലിയ ശേഖന്മാരും തങ്ങന്മാരും ബീവിമാരും ഹോജമാരൊക്കെ ഉണ്ടോ? ഉണ്ടോ? ഖുർആന്റെ പ്രയോഗം വബിയദ്ദത ഐനാന, കരഞ്ഞ് കരഞ്ഞ് കണ്ണുകൾ വെളുത്തുപോയിന, കണ്ണിന്റെ കാഴ്ച മങ്ങിപ്പോയി. വർഷങ്ങളോളം ഒരു പ്രവാചകൻ കരഞ്ഞു കരഞ്ഞു മകൻ നഷ്ടപ്പെട്ട വേദനയോർത്ത്. എന്നാൽ യൂസുഫ് മരിച്ചിട്ടില്ല, ജീവിച്ചിരിപ്പുണ്ട്. പൊട്ടക്കിണറ്റിൽ നിന്ന് യാത്രാസംഘം അതിലെ സഞ്ചരിക്കുന്നു, വെള്ളം കുടിക്കാനായി വരുന്നു. അവരവിടെ നിന്ന് യൂസുഫിനെ കാണുന്നു, പൊക്കിയെടുത്ത് മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കുന്നു. വലിയ രാജാവായി യൂസുഫ് അവിടെ ജീവിക്കണം. വാപ്പയൊന്നും അറിയുന്നില്ല. ഒരു പ്രവാചകനായിട്ട് പോലും ഇതൊന്നും അറിയാൻ കഴിഞ്ഞില്ല. ഇത് ഖുർആനല്ലേ, തള്ളാൻ പറ്റോ പറ്റോ? നിങ്ങൾ ഏത് പാർട്ടിക്കാരനായിക്കോട്ടെ, ഏത് സംഘടനക്കാരനായിക്കോട്ടെ, നിങ്ങൾക്ക് ഇത് തള്ളാൻ പറ്റുമോ? ഇത് ഖുർആനല്ലേ? ഇനി വാ, നിങ്ങൾ ചെറിയ സൂറത്തിലേക്ക് വാ. വിശുദ്ധ ഖുർആനിന്റെ എഴുപത്തി ഒൻപതാം അധ്യായം, അധ്യായം സൂറത്തുൽ നാസിയാത്ത്, അവസാന ആയത്തുകൾ നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള ആയത്തുകൾ. എന്താണ് അവിടെ ഖുർആൻ പറയുന്നത്? യസ്അലൂനക അനിസ്സാഅതി അയ്യാന മുർസാഹാ ഫീമാ അൻത മിൻ ദിക്റാഹാ ഇലാ റബ്ബിക മുൻതഹാഹാ ഇന്നമാ അൻത മുൻദിറു മൻ യഖ്ശാഹാ കഅന്നഹും യൗമ യറൗനഹാ ലം യൽബസൂ ഇല്ലാ അശിയ്യതൻ ഔ ദുഹാഹാ. അല്ലാഹുവിന്റെ പ്രവാചകനേക്കാൾ വലുതായിട്ട് ആരാണുള്ളത്? നമ്മളെല്ലാവരും പറയുന്നത് അഷ്റഫുൽ ഖൽഖ്, സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠനെന്നാണല്ലോ. ആ പ്രവാചകനേക്കാൾ ശ്രേഷ്ഠനായി അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഒരാളുമില്ല. ആ പ്രവാചകന്റെ മുകളിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മാത്രമാണ്. ഖുർആൻ പറയാ, യസ്അലൂനക, നബിയെ താങ്കളോടതാ ജനങ്ങൾ വന്ന് ചോദിക്കുകയാണ്. എന്തിനെ പറ്റിയാണ് ചോദിക്കുന്നത്? അനിസാ, അന്ത്യസമയത്തെ പറ്റിയാണ്, ലോകാവസാനത്തെ കുറിച്ചാണ്. എന്താണ് അതിനെക്കുറിച്ച് ചോദിക്കാനുള്ളത്? അയ്യാന മുർസാഹ, എപ്പോഴാണ് പ്രവാചകനെ അതിന്റെ സംഭവ്യം, എപ്പോഴാണ് ലോകാവസാനം ഉണ്ടാവുക എന്ന് പ്രവാചകനെ താങ്കളോടതാ ജനങ്ങൾ വന്ന് ചോദിക്കുകയാണ്. ഫീമാ അൻത മിൻ ദിക്റാഹാ, അതിനെ സംബന്ധിച്ച് പ്രവാചകരെ താങ്കൾക്ക് എന്തറിയാം? ഇലാ റബ്ബിക മുൻതഹാ, അതിന്റെ കലാശം നിന്റെ റബ്ബിന്റെ അടുക്കലാണ്. അതിനെക്കുറിച്ച് അറിയുന്നവൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മാത്രമാണ്. ഇന്നമാ അൻത മുൻദിറു മൻ യഖ്ശാഹാ, അതിനെ ഭയപ്പെടുന്ന ആളുകൾക്ക് താക്കീത് നൽകുന്ന ഒരു താക്കീതുകാരൻ മാത്രമാണ് നബിയെ താങ്കൾ. പ്രവാചകന്റെ അടുക്കൽ ജനങ്ങൾ വന്ന് ചോദിച്ചു, നബിയെ എപ്പോഴാണ് ലോകാവസാനം എന്ന് അല്ലേ? അതും അതും ഏത് അർത്ഥത്തിൽ അവർ ചോദിച്ചത്? ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറയുന്നത് യസ്അലൂനക കഅന്നക ഖഫിയ്യുൻ അൻഹാ. പ്രവാചകരെ അങ്ങ് അതിനെപ്പറ്റി രഹസ്യമായി അന്വേഷിച്ചറിഞ്ഞ് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് എന്ന് കരുതിയിട്ടാണ് ഓര് വന്ന് ചോദിക്കുന്നത്. പറ, ഖുൽ ഇന്നമാ ഇൽമുഹാ ഇൻദല്ലാഹ്.
ഖുൽ ഇന്നമാ ഇൽമുഹാ ഇൻദ റബ്ബി. അതിനെക്കുറിച്ച് അറിയുന്നവൻ എന്റെ റബ്ബ് മാത്രം. ലോകത്ത് അള്ളക്കല്ലാതെ വേറെ ഒരാൾക്കും അറിയില്ല എപ്പോഴാണ് ലോകാവസാനമെന്ന്. അവൻ മറഞ്ഞ കാര്യങ്ങൾ അറിയാൻ ലോകത്ത് അള്ളാഹുവിനല്ലാതെ ഒരാൾക്കും കഴിയില്ല, ഒരു ശൈഖിനും കഴിയില്ല, ഒരു തങ്ങൾക്കും കഴിയില്ല.